ഒരു കേവിട്ടയോ?
അജുവിൻ്റെ മുഖത്തോ? നമുക്ക് പനിയല്ലേ?
അയ്യോ,
പനിയുള്ള കുട്ടികൾ അടങ്ങിയിരിക്കുക വേണ്ടത്, ക്രീം ഇടാൻ പോകലല്ല.
എന്നെ ഒത്തേക്കും.
ഉം?
നാനേ
പനിയാവുമ്പോൾ പനി മാറി കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് അജി.
എന്റെ വെയ്യ അത്തിയ.
വെള്ളം കുടിച്ചാൽ പോരാ, കഞ്ഞി അമ്മ വെച്ചിട്ടുണ്ട്, കഞ്ഞി കുടിച്ചിട്ടാണ്.
കണ്ണുറ്റുമ്പോ കോക്കി തോന്നും ഓയായതാണ്.
ഉം. ഇപ്പം അജി ഉറങ്ങിക്കോട്ടെ കേട്ടോ.
ഓയായ എന്നെ ഇങ്ങനെ കെട്ടണം.
ഉം.
ഞാൻ പുറത്തു പോകുന്ന കാര്യ.
പുറത്ത് പോകേണ്ട കാര്യമല്ല. ഉം.
പുറത്തു പോയാലാണ് പിന്നെ നഞ്ചു പോയായി
ഉം. ഉം.
ചുണ്ടുവാക്കി നിന്നേക്കും.
ഉം.
എന്തിനാക്കി നോക്കും.
എൻ്റെ കോക്കുവാണ് ഇങ്ങനെ വർത്താനം പറയുക ചുണ്ടുകൊണ്ട്. പണ്ട് ചിക്കു എപ്പോഴും വർത്താനം പറയുമ്പോൾ എല്ലാവരും പറയുമായിരുന്നു.
അയ്യാ, കോക്ക് പേരെന്താ കഥാന്ന്?
ആ
അമ്മ തത്ത അച്ചോ.
ആ, അമ്മ കോക്കും പ്രേതത്തിൻ്റെ കഥ പറഞ്ഞ് പേടിപ്പിക്കും കോക്കുവിനെ. ചിക്കു സംസാരിക്കുമ്പോൾ ഈ ചുണ്ട് ഇങ്ങനെ വളച്ചു പിടിക്കണേന് അമ്മേൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ കൊട്ട് കിട്ടുമായിരുന്നു, ചുണ്ടുകൊണ്ട് പറയല്ലേ ചുണ്ടുകൊണ്ട് പറയല്ലേ പറഞ്ഞിട്ട്. അതുപോലെ ഞാനിങ്ങനെ കൊട്ടേണ്ടി വരുമോ ഇങ്ങനെ ചുണ്ട് പോണേന്?
അയ്യാക്ക് തുന്തുത്തനയ്യ, തുന്തുത്തനയ്യ.
അല്ല.
എന്ത് തുന്തന് കൊത്ത് കൊത്ത് പോണ് ഇങ്ങനെ തച്ച് പോയി
ഉം. ഉം.
മമ്മീ.
ഉം.
പിന്നെ നമുക്ക് ഇതെന്തോ ഇത്
അതാരാ കുത്തി വരച്ചേ? നീയാണ് കുത്തി വരച്ചേ.
നാനാ.
ആ, പിന്നെ ഇപ്പം എന്താ ആശ്ചര്യത്തോടെ ചോദിക്കുന്നത്?
അമ്മ കാണായേ, അമ്മ നൂറ്റി പോയേ, നൂറ്റി പോയി.
അമ്മ കാണാതെ. ഉം.
അപ്പൊ ഊങ്ങിട്ട് നന്ദുങ്ങി. അപ്പൊ അപ്പൊ നന്ദി നന്ദു തായ മണം.
ഉം. പെട്ടെന്ന് അങ്ങോട്ട് പനിച്ചതാണേ. അതുവരെ കളിച്ചുകൊണ്ടൊന്ന് രാത്രി അങ്ങോട്ട് കിടന്നപ്പോൾ നല്ല പനി.
അയ്യ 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 അയ്യ, ഞാൻ തായ മുക്കിട്ട് തിട്ടുന്നു.
അപ്പം എന്നിട്ട് അജു മരുന്ന് വാങ്ങി കൊണ്ടുവന്നതാ. ഉം.
മുക്കി ബോബത്തിന് പനിയാണോ? അതന്നെ പണിയാ. അയ്യോ പനി.
സ്കൂളിൽ പോണ്ടേ?
അയ്യോ,
അക്കുച്ചേട്ടന് സ്കൂളിൽ പോണ്ടാന്ന്.
നന്ദ തൊട്ടൂക്കി.
ഉം. പനിയില്ല അപ്പോൾ? നല്ല പനിയുണ്ട് ഉണ്ടോ? അക്കു തൊട്ടോക്ക്.
നിനക്കൂന്ന് പറഞ്ഞതാ.
ഉം.
നല്ല പനിയുണ്ട്. എന്റെ പൊല്ലി ഇവിടെ തൊട്ടോക്ക്, കൈ പൊള്ളി പോവും.
നല്ല ചൂടുണ്ടോ?
ഹോസ്പിറ്റലിൽ പോയാലോ? ഒറ്റ കുട്ടി ഇവിടെ ഒരു കുഞ്ഞ്
നിന്ന് അക്കു അക്കു കേക്കാ.
അക്കു ചെക്കാ.
ഒരു കുഞ്ഞു സൂചിത് ഇവിടെ ഒന്ന് കുത്തിയ ഈ കുഞ്ഞു സൂചി, ആ കുഞ്ഞു സൂചി, എന്താണ് ഒരു കുഞ്ഞു സൂചി ഇങ്ങനെ വന്ന് കുത്തി കുത്തി കുത്തി
അതിനെ നിൽക്കും. വേണ്ട വേണ്ട. അമ്മ നന്ദ നീനു അമ്മയോ അമ്മ നന്ദി നീനു അമ്മയെ അത് തൊട്ടുമ്പ നന്ദി ബെയ ഒറ്റുമ്പ നീനു മുണ്ടോ പേത്ത്
ഏ ആ ഉം. ഉം.
അന്ന് വീണത് ഓർമ്മല്ലേ അപ്പൊ എൻ്റെ ഒപ്പം അവിടുന്ന്?
പോയി.
ആ
അതിന് നീനു പോയി. അപ്പൊ അപ്പൊ ഓടി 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 പോയി.
ഉം. ഉം.
അപ്പൊ പേത്ത് പോയി.
ഉം.
ഇത് മാനത്ത് അപ്പൊ അപ്പൊ നമ്മ മനെ കേക്കിയ എൻ്റെ കൂടെ. പിന്നെ പിന്നെ അപ്പുറത്തുണ്ട്, കോക്കുണ്ട്, തന്തുണ്ട്, ബോബുണ്ട്,
അപ്പു ചേട്ടനല്ല, അപ്പു മാമനാണ്.
മോയമാ.
ഉം.
അമ്മ അക്കുണ്ട്, അയ്യ കോക്കുണ്ട്, അക്കുണ്ട്, കോക്കു അക്കുണ്ട് കിട്ടിച്ചും നാനും അമ്മ കോക്കും.
ഉം. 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 ഉമ്മ കൊടുക്കും കൊക്കുന്. എന്തൊക്കെ ആരെയാ ഇഷ്ടം നാട്ടിൽ?
രണ്ട് കോക്കരെത്ത നന്റെ അച്ഛൻ നന്റെ
ഏത്? നന്ദക്കുട്ടി, നമുക്ക് കഞ്ഞി കുടിക്കണം കേട്ടോ. അമ്മ കഞ്ഞി വെച്ചിട്ടുണ്ടേ. കഞ്ഞി പിന്നെ എന്തോ കഴിക്കുക?
കൊണ്ടിട്ടോ ചീക്കളം കാണണ്ട അമ്മ അമ്മ
നമ്മൾ ഉണക്കമീൻ ഉണ്ടാക്കിയത് കാര്യമായല്ലോ നന്ദക്കുട്ടിയെ. നമ്മളേ ഉണക്കമീൻ ഉണ്ടാക്കിയില്ലേ, സ്രാവ് മീൻ ഇന്നലെ?
ടൈമിനെ പ്രേമേ
സ്രാവ് മീൻ ഉണ്ടാക്കിയത് കാര്യമായില്ലേ? ഇനിയിപ്പോൾ കഞ്ഞിക്ക് കുടിക്കാലോ സ്രാവ് മീനും കൂട്ടിയിട്ട്.
തനുനെ അതിന് പോയി കാണാൻ ഒക്കെ കാണാൻ അച്ഛന് കോ
ഉണക്കമീനൊക്കെ അമ്മ അങ്ങോട്ട് എടുത്തിട്ട് വന്നു. അമ്മ ഉണക്കി, അമ്മ അത് കുപ്പിയിലിട്ട് വെച്ചു ഉണക്കമീനൊക്കെ. ആ, അതെടുത്ത് ഉണ്ടാക്കി തരട്ടെ നന്ദയ്ക്ക്? കഞ്ഞി സ്രാവ് മീനും ഉണ്ടാക്കി തരട്ടെ?
ആ
ഏ, ഇഷ്ടമാണോ?
പിന്നെ അക്കു കോ പോകുന്നുണ്ട് കിട്ടയ്യ.
ആ, അക്കു സ്കൂളിൽ പോണതും നന്ദയ്ക്ക് ഇഷ്ടമല്ല.
അമ്മ പറയക്കോ പോണ്ട.
ആ, അമ്മ സ്കൂളിൽ പോണ്ട പറയണോ അക്കുവിൻ്റെ അടുത്ത്? അക്കു ഒന്ന് സ്കൂളിൽ പോണ്ട കേട്ടോ, കേട്ടോ. എന്താ സന്തോഷം. അപ്പം അമ്മ കഞ്ഞി ഉണക്കമീനും ഉണ്ടാക്കി തരട്ടെ?
അക്കു എന്നെയുണ്ടോ അക്കു തോട്ടം കുഞ്ഞിട്ടോ
നന്ദക്കുട്ടിക്ക് ഇഷ്ടമാണ് കേട്ടോ ഉണക്കമീൻ. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ സ്വന്തം ഉണ്ടാക്കി വെച്ച ഉണക്കമീനുണ്ട്. ആ വീഡിയോ ഇടാം അല്ലേ? നമുക്കിപ്പോൾ ഉണക്കമീൻ്റെ വീഡിയോ ഇട്ടുതരാം അല്ലേ?
തെറ്റുപോയി അമ്മയും.
ഞങ്ങൾ തന്നെ ഇവിടെ ഉണക്കമീൻ, ഇത് ഉണക്കമീൻ ഇഷ്ടമാണ് സ്രാവ് മീൻ നന്ദക്കുട്ടിക്ക്. അപ്പം ഞങ്ങൾ തന്നെ ഉണക്കമീൻ വാ ഉണക്കമീനല്ല, ഞങ്ങൾ സ്രാവ് വാങ്ങിച്ചിട്ട് അത് ഒരു ഓവർനൈറ്റ് ഞങ്ങൾ കല്ലുപ്പിലിട്ട് വെക്കും. ലെയറായിട്ട് ഇട്ട് വെച്ച് ആ വെള്ളം ഊറ്റിക്കളഞ്ഞ്, പിന്നെ ഇവിടെ നല്ല ചൂടായതുകൊണ്ട് ഉണങ്ങി കിട്ടുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉണക്കി കുപ്പിയിലിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്.
എന്തൊക്കെ എന്തൊക്കെ
ഓ, ഇതെന്താ പിന്നെ? ഏ, എന്താ ഇതെന്താ എനിക്ക് മനസ്സിലായില്ല.
എന്താ? അമ്മ
ഏതാണ്? ലവ്വോ? ലവ് ചിഹ്നോ?
മൂത്തിന 야, 와우.
ഏ ഇത് ലവ്വാ? ആ, ഇതെന്തിനാ അങ്ങനെ ലവ് കാണിക്കണ? എന്തിനാ ലവ്?
나나요, 같으네.
Love പറഞ്ഞാ എന്താ?
와우.
വാവു പറഞ്ഞ എന്താ?
빠, 빠푸. 빠푸 안에.
വെറുതെ അങ്ങോട്ട് കാണിക്കന്നെയല്ലേ ഓരോന്ന്. ഈ ചിരിക്കണ്ട, ഈ എന്തിനാ ചിരിക്കണേ? ലവ് എന്ന് പറഞ്ഞാ എന്താക്കൂ? ലവ് എന്ന് പറഞ്ഞാ എന്താ?
ഇഷ്ടം.
ഇഷ്ടം എന്ന് പറഞ്ഞാ എന്താ?
ഇഷ്ടം തന്നെ.
ഇഷ്ടം എന്ന് പറഞ്ഞാ എന്താ?
ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇഷ്ടം തന്നെ.
അതിനൊരു എക്സാമ്പിൾ പറ.
ഇല്ല, അറിയില്ല.
ആ എന്താ ലവിനൊരു എക്സാമ്പിൾ പറയേ.
നന്ദു സൂചന നന്ദുവിന് ഇഷ്ടമാണ്.
അതാണോ ഇപ്പൊ എക്സാമ്പിൾ കിട്ടിയത്? അതിനിപ്പോ എന്നിട്ട് പറയില്ല പറയാൻ കാരണം എന്താ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഏ എങ്ങനെയാ ലവിന്റെ ചിഹ്നം എങ്ങനെയാ?
ഇങ്ങനെ ഇങ്ങനെ
ആ എന്നിട്ട് പിന്നെ ലവിന് എക്സാമ്പിൾ പറയാൻ പറഞ്ഞപ്പോ എന്താ പറയാ ഞാൻ?
മെല്ലെയെ
അറിയൂല.
കൊത്തുകന്നിയേ
ഈ കുട്ടീനെ ഇളക്കല്ലേ, അതിന് പനിയാണ്.
കുട്ടിയ
അക്കൂനൊന്ന് സ്കൂളിൽ വിട്ടിട്ടില്ല കേട്ടോ. എല്ലാവർക്കും പനിയും ചുമയൊക്കെയാണ്.
നന്ദിക്ക് വന്നുണ്ട്. നന്ദി നന്ദ കാട്ടിലെ ഇതാണ്.
നന്ദയ്ക്ക് മാത്രം പനിയില്ല. എന്ത് ഇതാണ്?
ഇത് ഇത് ഏ ബേബിന്റെ ഏ
എന്ത് ഇതെന്താണ്?
പനിയുള്ള ബേബി.
ബേബിന്റെ ബേബിന്റെ മാല കുട്ടിയാണ്.
മരുന്ന് കുടിക്കണയാ? പനിയുള്ള ബേബിയാണോ അത്? ആ അപ്പം നന്ദയ്ക്ക് പനിയില്ലല്ലോ അതിന്.
പക്ഷേ ബേറ്റിന് ബുക്കുണ്ട് മുമ്പ്.
അങ്ങോട്ടെത്താ മരുന്ന് എടുത്താ, അതെടുത്ത് കളിക്കണ്ട, അത് പൊട്ടിപ്പോവും. പനി ഉണ്ടെങ്കിലല്ലേ മരുന്ന് കുടിക്കണ്ടുള്ളൂ. പനി ഇല്ലല്ലോ, പനി പോയി നീയല്ലേ
ആ
അക്കൂന് പനിയുണ്ട്.
പറഞ്ഞേ?
നന്ദ പോയി പറയ.
നന്ദയ്ക്ക് പനി ഇല്ലാന്ന് പറഞ്ഞല്ലോ. നന്ദ തൊട്ട് നോക്കട്ടെ.
അമ്മയ്ക്ക്
ഇല്ലല്ലോ, പനി ഇല്ലല്ലോ.
ആ നന്ദ പറഞ്ഞ കൊച്ചി
അക്കു നോക്കട്ടെ, ഇവിടെ ഇല്ല പനി.
ആ നന്ദേൻ്റെ പനി പോയി.
നന്ദ കാത്തേ തോട്ടോ ഇതാണ് പെണ്ണിന്റെ എന്ത് കൊത്തിച്ച് പറഞ്ഞി അത് ഒറ്റേന് വേണാക്കി എന്നാ തന്നെ വേണാക്കി.
ആഹാ ഇത് ഇത് കുടിച്ചിട്ട് ഇല്ലുമിനാറ്റി കളിക്കണം അത്ര ഓക്ക്.
അക്കുനാല്.
അക്കു ഞാൻ ഇത് ഇവരെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. ഇല്ലുമിനാറ്റി എന്നുള്ള പാട്ട് എന്തോരം ഇഷ്ടമാണെന്നാ പറയുക. അതിങ്ങനെ ഓണാക്കിയിടുക, ലൈറ്റ് ഓഫ് ആക്കിയിടുക, ഡാൻസ് കളിക്കുക, ഷർട്ട് ഊരി കളയുക.
അയ്യാ അയ്യാ
ഡാൻസ് കളിക്കുമ്പോൾ ഷർട്ട് ഊരി കളയും. അതാണ് ഇതിൻ്റെ.
കയ്യാ തായിന് ഞാൻ കത്തുമ്പോ എന്നാ താനേനെ വേണാക്കി ഉണ്ടാവും.
ഏ അല്ലേ ഇല്ലുമിനാറ്റി നോക്ക്, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇല്ലുമിനാറ്റി കളിക്കുമ്പോൾ എന്തിനാ ഷർട്ട് ഊരി കളയുന്നത്?
അയ്യാ ഉച്ചി ഉക്ക് അമ്മ നന്ദ തത്തോയി കയ്യാ കുതത്തോയി കയ്യാ
പിന്നെ ആരാ ഷർട്ട് ഊരി കളയുക? അക്കുവാണ്. അക്കുവാണ് ഇതൊക്കെ പഠിപ്പിക്കുന്ന ആൾ കേട്ടോ. ഏ
അക്കി തൊട്ടുയോ.
പിന്നെ പിന്നെ ആ ആറുമാദത്തിൽ ഡ്രസ്സ് ഊരുമ്പോ അവള് ഊരാറുണ്ട്.
അപ്പം നീ എന്തിനാ ഈ ഇല്ലുമിനാറ്റി കളിക്കുമ്പോൾ എന്തിനാ നന്ദ ഷർട്ട് ഊരി എറിഞ്ഞിട്ട് കളിക്കുന്നേ?
അയ്യ അക്കുവാണ്.
അല്ല പൊട്ടൂച്ചേ.
അയ്യ അതിനെ നിന്നെ തോന്നിട്ട്
ആ
ആ, അങ്ങനെ അങ്ങനെ കളിക്കണം അല്ലേ, തുണി എടുത്തിട്ട്. ആ, ഡാൻസിൻ്റെ സ്റ്റെപ്പാണ് അത് അവർക്ക്.
അർമാദത്തിന്
ആ ആ ആ മതി മതി മതി, ഇവിടുത്തെ ഇവിടുത്തെ ഇവിടുത്തെ. ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. ആ സ്റ്റെപ്പാണോ അത്?
അമ്മിക്ക്
ആ അത് പിന്നെ ഞങ്ങളെന്താ
ആ
പെപ്പയ്യ
വിചാരിച്ചു, ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇല്ലുമിനാട്ടി കളിച്ചിരിക്കുകയാണ്.
ഇത് കൊക്കറ ഞാൻ
എനിക്ക് മസ്തർബേഷൻ അടിച്ചു.
ഞാൻ
ആ ഇവിടെ തൽക്കാലം ഇപ്പോൾ കുടിക്കേണ്ട പനിക്കുള്ള മരുന്ന് കേട്ടോ. കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് പനീൻ്റെ മരുന്ന് കുടിക്കുക.
കയത്തെ കണ്ണു മുക്ക് വേണം.
വേണോ അക്കു? നന്ദത് തിന്നാൽ കോണ് സ്വീറ്റ് കോൺ ഉണ്ടാക്കി കൊടുക്കണം നന്ദയ്ക്ക് കേട്ടോ. ഒരു സ്വീറ്റ് കോൺ എടുത്തിട്ട് വരുമോ നന്ദയ്ക്ക്? താ നന്ദത് കുടിച്ച് കാണിച്ചു തരും. ആ അക്കു, ആ സ്വീറ്റ് കോൺ എടുത്തിട്ട് വന്നേ നന്ദയ്ക്ക്.
അവിടെ പോണല്ലോ.
സ്വീറ്റ് കോൺ വേണോ ഉനക്ക്? സ്വീറ്റ് കോൺ വേണ്ട, അത് ഇഷ്ടല്ലേ? അത് തരണമെങ്കിൽ ഒരു സ്പൂൺ കഞ്ഞി കുടിക്കണം. അപ്പം അസുഖം മാറൂല കേട്ടോ. ചുണ്ടോണ്ട് കളിക്കരുത് പറഞ്ഞിട്ടുണ്ട് ഞാൻ കള്ളിപ്പെണ്ണെ.
അനിയല്ല
ഇതും വേണ്ട,
അക്കണ്ട
കണ്ണു വേണ്ട, ഒക്കെ വേണ്ട.
നല്ല മധുരമുണ്ട്, വേണ്ട.
ആ ആ.
ഇത് പിടിച്ചിട്ടുണ്ടല്ലോ, ഒരെണ്ണം പൊട്ടിച്ചെടുത്തിട്ട്.
നന്ദക്കുട്ടി, ഒരു ദിവസം അബക്കുട്ടിക്ക് പനിയായപ്പോൾ അബക്കുട്ടി എന്താ ചെയ്തത് അറിയോ? അബക്കുട്ടിക്ക് പനിയായപ്പം അബക്കുട്ടീൻ്റെ അമ്മ, ചിക്കുവോ അക്കു കേട്ടോ, അബക്കുട്ടീൻ്റെ അമ്മ പറഞ്ഞു കഞ്ഞി കുടിക്കാൻ.
ഉം.
അപ്പം അബക്കുട്ടി കഞ്ഞി കുടിച്ചില്ല കേട്ടോ. അപ്പം എന്താ പറ്റിയത് അറിയോ? ഒരു ഡോജോ വന്നു. ഡോജോ വന്നപ്പോൾ അബക്കുട്ടിക്ക് അറിയില്ലല്ലോ ഇത് ഡോജോ ആണെന്ന്. ഡോജോ എന്നിട്ട് അബക്കുട്ടീനോട് ചോദിച്ചു, എന്താ കഞ്ഞി കുടിക്കാത്തേ ചോദിച്ചു. അപ്പം അബക്കുട്ടി പറഞ്ഞു, ഇത് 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 കഴിക്കണം അതിൻ്റെ കൂടെ, അല്ലാതെ ഉണക്കമീൻ മാത്രം നിന്ന ഉപ്പാവും. അപ്പം അബക്കുട്ടി പറഞ്ഞു അബക്കുട്ടിക്ക് കഞ്ഞി വേണ്ടാന്ന്. അപ്പം ഡോജോ പറഞ്ഞു, അങ്ങനെ പറയാൻ പറ്റില്ല, പനിയാവുമ്പോൾ കഞ്ഞി കുടിക്കണമെന്ന്. ഏ അപ്പം ഡോജോ പറഞ്ഞു, ഞാൻ നിന്നെ പിടിച്ചു കൊണ്ടുപോകും കഞ്ഞി കുടിച്ചിട്ടില്ലെങ്കിൽ. Very good.